ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ കനത്ത മഴയിൽ നല്ല രീതിയിൽ വെള്ളം കയറ്റിയിട്ടുണ്ട്, ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. എന്തായാലും നോക്കാം. ചൂണ്ടയിട്ടത് എന്തായെന്ന് നോക്കാം നമുക്ക്. ചെറിയ രീതിയിൽ ഒഴുക്കൊക്കെ ഉണ്ടല്ലോ. വലയിലെ മീൻ ഇന്ന് രാവിലെ വന്നിട്ട് എടുത്തു. ഇവിടെ ഒരു ചേര കെണിഞ്ഞിട്ടുണ്ട്. പാമ്പ് ജീവനില്ല, ചത്തുപോയി. കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഫുള്ള് കുരുങ്ങി ചത്തുപോയി. ചൂണ്ടയുടെ വടിയാണ്. എന്തോ കെണിഞ്ഞ മട്ടുണ്ടല്ലോ. ഒറ്റക്കായോണ്ട് നടക്കുന്നില്ല. നോക്കി നോക്കാം, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. മുഷു മുഷു ആഫ്രിക്കൻ ഇങ്ങനെ കരക്കെത്തിരിക്കുകയാണ് ഗൈസ്.